ആലപ്പുഴ കായംകുളത്ത് പിതാവിനെ മകൻ വെട്ടിക്കൊന്നു. ഗുരുതരമായി പരിക്കേറ്റ മാതാവ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മകൻ നവജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അശ്വിൻ, അഭിഭാഷകനായ മകനാണ് മാതാപിതാക്കളെ ഇങ്ങനെ നിഷ്ഠൂരമായി ആക്രമിച്ചത്. പിതാവിന്റെ ജീവന് നഷ്ടമാകുന്നു. അമ്മയുടെ ആരോഗ്യനില എങ്ങനെ? എന്താണ് അവിടെ സംഭവിച്ചത്?
ഗൂഗിൾ, ഇന്ന് രാത്രി 8:30-യോടുകൂടിയാണ് ഈ അഡ്വക്കേറ്റായ നവജിത്ത് ഈ വീട്ടിലെത്തി ആക്രമണം നടത്തുന്നത്. ഈ വീട്ടുകാരും, അതായത് അച്ഛനും അമ്മയും മകനും തമ്മിൽ സാമ്പത്തികമായ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ലഹരി മദ്യപിച്ചെത്തി ഈ വീട്ടിലെത്തി ഈ രണ്ടുപേരെയും ആക്രമിക്കുന്നത്. ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ഏറെ നാളുകളായി ഈ പിതാവ് നടരാജനും അശ്വജിത്തും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു, നവജിത്തും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. അതിനിടെ ഇന്ന് ഈ തർക്കം രൂക്ഷമാവുകയും കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച പിതാവ് നടരാജന് തലയ്ക്കും നെഞ്ചിലും വയറ്റിലുമടക്കം മാരകമായി ആക്രമിച്ചു. ഇത് തടയാനെത്തിയ മാതാവിനെയും ക്രൂരമായി തന്നെ മർദ്ദിച്ചു. ഇതിലേറ്റവും ഗുരുതരമായി പരിക്കേറ്റത് പിതാവ് നടരാജനാണ്. നടരാജനെയും ഒപ്പം ഈ നടരാജന്റെ ഭാര്യയും നവജിത്തിന്റെ അമ്മയുമായ സിന്ധുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് മാവേലിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ അവിടെ വെന്റിലേറ്ററിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഈ പിതാവ് നടരാജ് മരിക്കുന്നത്. മാതാവ് സിന്ധുവിന് ഗുരുതര പരിക്കേറ്റ് ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും നിലവിൽ ഈ നവജിത്ത് പോലീസിന്റെ കായംകുളം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഈ കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്യുന്നതിനിടെ സാമ്പത്തിക തർക്കങ്ങളാണ് കൊലപാതകത്തിന് കാരണമായത് എന്നുള്ളൊരു മൊഴിയാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായി ചോദ്യം ചെയ്യുന്നതിൽ തടസ്സങ്ങൾ നിലവിലുണ്ട്. എന്തായാലും ഇതിൽ ഒരാളുടെ മരണം, അതായത് പിതാവ് നടരാജിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാതാവ് അതീവ ഗുരുതരാവസ്ഥയിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി അശ്വിൻ, ഏതായാലും ആലപ്പുഴയിലാണ് മകൻ മാതാപിതാക്കളെ ക്രൂരമായി ആക്രമിച്ചത്. അഭിഭാഷകൻ കൂടിയായ മകൻ ഏതായാലും പിതാവിന്റെ ജീവനെടുത്തു. മാതാവ് അതീവ ഗുരുതരാവസ്ഥയിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.